Hi friends, cube home സ്റ്റുഡിയോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു എഴുന്നൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഒരു നാല് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നമ്മൾ ഇപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ വീട് മൂന്ന് സെൻറ്റ് സ്ഥലത്തിലും പണിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് മൂന്ന് മീറ്ററും ബാക്കിൽ നിന്നും മൂന്ന് മീറ്ററും നമ്മൾ വീട് ഓൾറെഡി വിട്ടിട്ടുണ്ട്. കിഴക്ക് ദർശനമായിട്ടാണ് ഈ വീടിൻ്റെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ വാസ്തു ചുറ്റളവ് എന്ന് പറയുന്നത് അമ്പത് കോൽ എട്ട് എന്ന ചുറ്റളവിലാണ് നമ്മൾ ഈ വീടിൻ്റെ വാസ്തു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മറ്റ് ബെഡ്റൂമുകൾ, കിച്ചൺ ഇതെല്ലാം വാസ്തു അളവുകളാണ് ഈ വീട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ പ്ലാനിലേക്ക് കിടക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ട് ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഏകദേശം നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ ബാർ നൂറ്റി അൻപത് നാല് ആറ് വലുപ്പത്തിലുള്ള അടി വലുപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഫസ്റ്റ് കിടക്കുന്നത് ലിവിങ് റൂമിലേക്കാണ്. അപ്പോൾ നമ്മളവിടെ ഒരു മുന്നൂറ്റി ഇരുപത്തിനാല് ബാർ ഇരുന്നൂറ്റി അറുപത്തിനാല് വലിപ്പമുള്ള ഒരു റൂമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആ ലിവിങ് റൂമിൽ ഒരു ചെറിയൊരു സോഫ, പിന്നെ ഒരു ടി വി യൂണിറ്റ് ഇതെല്ലാം ഇടാനുള്ള സൗകര്യം നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്ന് നമ്മൾ പിന്നെ നേരെ കിടക്കുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഇപ്പോൾ ഡൈനിങ് റൂം എന്ന് പറയുന്നത് ഒരു നീളത്തിലുള്ള ഡൈനിങ് റൂമാണ്. പ്ലോട്ടിൻ്റെ ഷേപ്പിനനുസരിച്ച് നീളത്തിലാണ് റൂമുകൾ കൂടുതലും വന്നിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ് റൂമിൽ നമ്മളൊരു ചെറിയൊരു ഗാർഡൻ കടക്കുമ്പോൾ തന്നെ, ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു ഗാർഡൻ ചെയ്തിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റെട്ട് ബൈ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടാണ് ഡൈനിങ് റൂമിൻ്റെ നീളം വലിപ്പം വരുന്നത്. ആ ഡൈനിങ് റൂമിൽ നിന്നാണ് ബാക്കി ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഉള്ളത്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക്. ആ ബെഡ്റൂം ഇരുന്നൂറ്റി നാൽപ്പത്താറ് ബൈ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ് ആ ബെഡ്റൂം. ആ ബെഡ്റൂമിൽ തിരികെ വന്ന് നമ്മൾ ഒരു കോമൺ ടോയ്ലറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് റൂമിൽ നിന്ന് തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു കോമൺ ടോയ്ലറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പിന്നെ അവിടെ നിന്നുള്ള എൻട്രൻസ്. രണ്ടാമത്തെ ബെഡ്റൂമിൽ അറ്റാച്ച് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം ഇരുന്നൂറ്റി നാൽപ്പത്താറ് ബൈ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സൈസിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഒരു ടോയ്ലറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബൈ നൂറ്റി മുപ്പത്തിരണ്ട് വലുപ്പത്തിലുള്ള ഒരു ടോയ്ലറ്റും ചെയ്തിട്ടുണ്ട്. പിന്നെ നിന്ന് നമ്മൾ ഡൈനിങ്ങിൽ നിന്നും കിച്ചൺ ആണ് നടക്കുന്നത്. കിച്ചൺ അതേ ഡൈനിങ് റൂമിൻ്റെ അതേ വീതിയാണ്, നൂറ്റി തൊണ്ണൂറ്റെട്ട് ബൈ മുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഒരു സിങ്ക്, ഒരു ഹുഡ് ആൻഡ് ഹോബ് ഇതെല്ലാം വെക്കാനുള്ള സൗകര്യം, ഫ്രിഡ്ജ് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തത്. കിച്ചണോട് കൂടി ഒരു വർക്ക് ഏരിയയും കൂടി നമ്മൾ ഇതിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ഫയർ കിച്ചൺ ചെയ്യാനുള്ള ഒരു ചെറിയൊരു വർക്ക് ഏരിയയാണ് നമ്മളിത് ഡിസൈൻ ചെയ്തതാണ്. നൂറ്റി തൊണ്ണൂറ്റെട്ട് ബൈ നൂറ്റി അമ്പത് അതാണ് ആ വർക്ക് ഏരിയയുടെ സൈസ്. അപ്പോൾ അപ്പോൾ ഈ ഒരു കൊച്ചു വീട് നിലവിലെ കൺസ്ട്രക്ഷൻ റേറ്റിനനുസരിച്ച് നമ്മൾ പണിയുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ തൊട്ട് പതിമൂന്ന് ലക്ഷം രൂപ വരെ ചിലവ് വരുന്നതാണ്.
അപ്പോൾ ഈ കുഞ്ഞു വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണും വരയ്ക്ക് ബൈ ഫ്രം സനൂപ് ബാബു.